Credit score എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. ഇന്ത്യയിൽ CIBIL Score എന്നാണ് അതിനെ ഓമനപ്പേരിട്ടിട്ട് വിളിക്കുന്നത്. അതായത് എഴുന്നൂറ്റമ്പത് പോയിൻറ്റിന് മേലെ ഉണ്ടെങ്കിൽ ഗുഡ് ആണ് എന്നാണ് പറയുന്നത്. അതായത് മുന്നൂറ് തൊട്ട് തൊള്ളായിരം വരെയാണ് ഇതിൻ്റെ ഒരു റേറ്റ് പറയുന്നത്. അതിനകത്ത് ഉണ്ടായിരിക്കണം നമുക്ക് പോയിൻറ്റ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ ലോൺ എത്ര അടയ്ക്കാത്ത ഒരാൾക്കാണെങ്കിലും നാ മുന്നൂറ് നാനൂറ് ആ റേഞ്ചിലുണ്ടായിരിക്കും. പക്ഷേ പോരാ, എഴുന്നൂറ് എഴുന്നൂറ്റമ്പതിൻ്റെ മുകളിൽ പോവുകയാണെങ്കിൽ ഗുഡ് സ്കോറാണെന്ന് പറയും. അപ്പോൾ ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളതാണ് ഇനി അടുത്തത് പറയാൻ പോകുന്നത്. പേയ്മെൻറ്റ് ഹിസ്റ്ററി എന്ന് പറയുന്ന സാധനത്തിന് മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ, നമുക്ക് എത്രത്തോളം എടുത്ത് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതിന് തേർട്ടി പെർസെൻറ്റേജ് അവർ അലോ ചെയ്യുന്നുണ്ട്. അതുപോലെ ക്രെഡിറ്റ് ഹിസ്റ്ററി ലെങ്ത് എന്ന് പറയുന്നത് പതിനഞ്ച് പെർസെൻറ്റേജ് ആണ്. ക്രെഡിറ്റ് മിക്സ് എന്ന് പറയുന്നത് പത്ത് പെർസെൻറ്റേജ് ആണ്. ന്യൂ ക്രെഡിറ്റ് എന്ന് പറയുന്നത് പത്ത് പെർസെൻറ്റേജ് ആണ്. ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇവരിതിനൊരു പോയിൻ്റ് ഇടുന്നത്. ഈ പോയിൻ്റാണ് നേരത്തെ പറഞ്ഞത് എഴുന്നൂറ്റി അമ്പതിന് മുകളിലാണെങ്കിൽ സൂപ്പറാണെന്ന് പറയുന്നത്.